കൈകൾ ബന്ധിക്കപ്പെട്ട ഈശോയോടുള്ള നവനാൾ പ്രാർത്ഥന. കർത്താവേ, ഞങ്ങളുടെ ചിന്ത പാപഹേതുവായപ്പോൾ അങ്ങയുടെ ശിരസിൽ മുൾമുടി തറയ്ക്കുന്നു. ഹൃദയം കൊണ്ട് പാപം ചെയ്തപ്പോഴെല്ലാം തിരുവിലാവ് കുത്തിത്തുറക്കപ്പെടുന്നു. ഞങ്ങളുടെ കരങ്ങൾ തിന്മയ്ക്ക് കാരണമായപ്പോഴെല്ലാം അങ്ങയുടെ കരങ്ങൾ ബന്ധിക്കപ്പെടുന്നു. ഞങ്ങളുടെ പാദങ്ങൾ പാപത്തിലേക്ക് നയിക്കപ്പെട്ടപ്പോൾ അങ്ങയുടെ പാദങ്ങൾ ആണികളാൽ തറയ്ക്കപ്പെട്ടു. യേശുവേ, അങ്ങ് അനുഭവിച്ച എല്ലാ വേദനകളും അപമാനങ്ങളും എൻ്റെ പാപപരിഹാരത്തിന് വേണ്ടിയാണല്ലോ. ഈ ജീവിതയാത്രയിൽ ക്ലേശങ്ങളും ദുരിതങ്ങളും ഞങ്ങളെ തകർക്കുമ്പോഴെല്ലാം അങ്ങയെപ്പോലെ സഹിച്ചുകൊണ്ട് നന്മയിൽ നിലനിൽക്കുവാൻ വേണ്ട വരം നൽകി അങ്ങയുടെ സാമ്രാജ്യത്തിന് അവകാശികളാകാൻ പ്രാപ്തരാക്കണമേ. ആമേൻ. പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. നിത്യപ്രകാശമായ ദിവ്യനാഥ, അങ്ങ് മുറിവേറ്റതും ബന്ധിക്കപ്പെട്ടതും ഞങ്ങൾക്ക് വേണ്ടിയാണല്ലോ. രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല. കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല എന്ന് ഏശയ്യാ പ്രവാചകനിലൂടെ അരുളി ചെയ്ത കർത്താവെ, അങ്ങയുടെ തൃക്കരം ഞങ്ങൾക്ക് ശക്തിയും പ്രത്യാശയുമാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോടുള്ള അഗാധമായ സ്നേഹത്താൽ അനന്തമായ നന്മകൾ നൽകി ഞങ്ങളെ അനുഗ്രഹിച്ച മിശിഹായെ, ജീവിത ക്ലേശങ്ങളിൽ അങ്ങ് ഞങ്ങൾക്ക് ശക്തിയും ശരണവുമാകണമേ. അങ്ങയിൽ ഉറച്ചു വിശ്വസിക്കുന്നതിന് ആവശ്യമായ കൃപ നൽകി മക്കളായ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.